ആൾക്കൂട്ടം വോട്ടായി മാറാതിരിക്കാൻ ഞാനിപ്പോൾ സിനിമാ നടനൊന്നുമല്ലല്ലോ, എന്നെ കാണാൻ ആൾക്കൂട്ടം വേറെ ആവശ്യത്തിന് വരാൻ. സ്വീകരണങ്ങൾ പുലർച്ചെ 4 മണി വരെയൊക്കെ പോകുന്നു. ഞാൻ ഉറക്കമൊഴിക്കുന്നത് ഞാൻ സ്ഥാനാർത്ഥിയായതുകൊണ്ടാണ്. അവർ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്നത് എന്തിനാ? ഇവിടുത്തെ ജനതയുടെ റെസ്പോൺസാണ് അവരെ ഭയപ്പെടുത്തുന്നത്, ഷാഫിയല്ല. ഇപ്പോൾ ഒരാളെ അധിക്ഷേപിച്ചത് കൊണ്ടോ ഇല്ലാത്തൊരു വീഡിയോ ഉണ്ടാക്കിയത് കൊണ്ടോ അത് ഈ അശ്ലീല വീഡിയോ ഒക്കെ എന്നൊക്കെ പറയുന്നതൊക്കെ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ ഉണ്ടാക്കിയതുകൊണ്ട് എനിക്കെന്താ ഗുണം കിട്ടുന്നൊരു കാര്യം? എനിക്ക് ഡാമേജ് അല്ലേ അത് ചെയ്യുക. സ്ഥാനാർത്ഥിയുടെ മറ്റേ കൂടെ നിൽക്കുന്ന ആൾക്കാർ ബോംബ് നിർമ്മിച്ചതിൽ ഉൾപ്പെടുന്നു. അത് ഞാൻ പറഞ്ഞോ? സ്ഥാനാർത്ഥി പറഞ്ഞിട്ട് ആ ബോംബ് ഉണ്ടാക്കുന്നു. ഞാൻ അറിഞ്ഞിട്ടും ഞാൻ പിന്നെ ചെയ്യിപ്പിച്ചിട്ടും ഒരാൾക്കെതിരെയും വ്യക്തിഹത്യ ആക്ഷേപം നവമാധ്യമങ്ങളെന്നല്ല എവിടെയും നടക്കില്ല, അത് നടത്തിക്കില്ല. 2020 കേരളത്തിൽ 20 സീറ്റും ഞങ്ങൾ ജയിക്കും.
ഷാഫി പറമ്പിലാണ് ഒപ്പം ഉള്ളത്. ഇനി തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്.
അതെ
കൊട്ടിക്കലാശം കണ്ടു, നിറയെ ആളുകൾ, നിറയെ ആവേശം.
അതെ അതെ.
ഇതൊക്കെ വോട്ടായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? എത്ര ഭൂരിപക്ഷം ലഭിക്കുന്നതാണോ അവർ പ്രതീക്ഷിക്കുന്നത്?
അതല്ല, ഭൂരിപക്ഷമൊക്കെ ഇവിടുത്തെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പിന്നെ ആൾക്കൂട്ടം വോട്ടായി മാറാതിരിക്കാൻ ഞാനിപ്പോൾ സിനിമാ നടനൊന്നുമല്ലല്ലോ, എന്നെ കാണാൻ ആൾക്കൂട്ടം വേറെ ആവശ്യത്തിന് വരാൻ. ഞങ്ങൾ നടത്തുന്ന പോരാട്ടത്തിൽ അവരുടെ സോളിഡാരിറ്റിയാണത്. മാത്രമല്ല ആ ഒരു ഫൈറ്റിൽ അവരും കൂടെ ഇൻവോൾവ് ആവുന്ന ഇന്ത്യ ഇവിടെ വന്നിറങ്ങിയ അന്ന് ഇന്നലെ തലശ്ശേരിയിൽ ഇതിൻ്റെ ഇടയിലുള്ള എല്ലാ ദിവസവും ബൂത്തിലെ സ്വീകരണങ്ങൾ പുലർച്ചെ 4 മണി വരെയൊക്കെ പോകുന്നു. ഞാൻ ഉറക്കമൊഴിക്കുന്നത് ഞാൻ സ്ഥാനാർത്ഥിയായതുകൊണ്ടാണ്. അവർ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്നത് എന്തിനാ? 10 മണിക്ക് ശേഷം മൈക്ക് പോലും ഉപയോഗിക്കാൻ പറ്റില്ല, ഒരു ഗാനമേള പോലും വെക്കാൻ പറ്റില്ല. അപ്പോൾ അത് ആൾക്കൂട്ടം വോട്ടല്ലാതെ മറ്റൊന്നും ആയി പോകാനില്ല. വേറെ ഞാനൊരു സെലിബ്രിറ്റി അല്ല, സിനിമാ നടനല്ല, ഞാനൊരു പൊതുപ്രവർത്തകനാണ്. അപ്പം ഞങ്ങൾ നടത്തുന്ന പ്രവർത്തനത്തിനും ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയത്തിനുള്ള അവരുടെ പിന്തുണ അതിൽ ഒന്നുപോലും ചോരാതെ വോട്ടായി മാറും.
ഇപ്പോൾ ഷാഫിയാണ് വടകരയിൽ മത്സരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ആ സമയം മുതൽ പല ആരോപണങ്ങൾ നടത്തുന്നുണ്ട്. ഷാഫിക്ക് വടകരയിൽ പോകാൻ താല്പര്യമില്ലായിരുന്നു. ഇപ്പോൾ വ്യാജ വീഡിയോ പ്രചരണം അടക്കം പല ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇതെന്തുകൊണ്ടാവും? ഷാഫിയെ ഭയന്നിട്ടാണോ അതോ ഷാഫിക്ക് ഇപ്പോൾ കിട്ടുന്ന ഈ യുവത്വത്തിന്റെ അടക്കം പിന്തുണ കണ്ടിട്ടുള്ള?
അത് രണ്ടാമത്തെയാ. പിന്നെ ഇവിടുത്തെ ജനതയുടെ റെസ്പോൺസാണ് അവരെ ഭയപ്പെടുത്തുന്നത്, ഷാഫിയല്ല. ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങൾക്ക് തരുന്ന റെസ്പോൺസാണ് അവരെ ഭയപ്പെടുത്തുന്നത്. ആ ഭയത്തിലും ആശങ്കയിലും കുറച്ച് കാര്യമുണ്ട് താനും.
അതുപോലെ പാലക്കാട് നമ്മൾ റെസ്പോൺസ് എടുക്കാൻ പോകുമ്പോഴടക്കം അവിടെയുള്ള ആളുകൾ ഷാഫിയെ വല്ലാതെ മിസ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെയാണോ? പാലക്കാടിനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടോ?
പിന്നെ പാലക്കാടിനെ പിന്നെ ഞാനങ്ങനെ പറിച്ച് കളയില്ലല്ലോ. ഞാൻ പാലക്കാടുമായിട്ടുള്ള ബന്ധം പദവികൾക്കപ്പുറത്തായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് സാവകാശവും ഇതും സമയമൊക്കെ പിന്നെ അനുവദിച്ച് കിട്ടുമ്പോഴൊക്കെ ഞാൻ അവരുമായിട്ട് കണക്റ്റഡ് ആവുന്നുണ്ട്. ഞാനിപ്പം അവിടെ പോകുന്നുണ്ട്, ഇനിയും അടുത്ത ദിവസങ്ങളിലൊക്കെ പോകും. പാലക്കാടിൻ്റെ ഒരു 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 ബൈ ഇലക്ഷൻ അവിടെ വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിലും പാലക്കാടിൻ്റെ സ്നേഹവും പിന്തുണയും പിന്നെ ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും.
ഈ ബൈ എലക്ഷൻ വരുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജയിക്കുകയാണെങ്കിൽ ബൈ എലക്ഷൻ ഉണ്ടാകും. അപ്പോൾ ആ ഒരു അവസ്ഥ വരികയാണെങ്കിൽ അവിടെ BJPക്കായിരിക്കും മുൻതൂക്കം എന്നടക്കമുള്ള കാര്യങ്ങൾ അവിടെ സംസാര വിഷയമാകുന്നുണ്ട്.
അങ്ങനെ ഒരിക്കലും ഇല്ല. അത് അവരുടെ പാലക്കാടിനെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അത്രയും വാശിയേറിയൊരു തെരഞ്ഞെടുപ്പിൽ പോലും ഞങ്ങൾക്ക് കേരളത്തിലുടനീളം അനുകൂലമല്ലാത്ത ഒരു ട്രെൻഡിൽ ഞങ്ങൾ തുടർച്ചയായി ഒരു പരാജയപ്പെടുന്ന ഒരു ഘട്ടത്തിൽ 5 വർഷം കഴിഞ്ഞ് ഭരണം മാറാതെ വീണ്ടും പരാജയപ്പെടുന്ന പിന്നെ ഒരു ഘട്ടമാണെന്ന് ആലോചിക്കണം. എന്നിട്ട് പോലും മെട്രോമാനെ പോലെ ഒരാൾ വന്ന് നിന്ന് പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, മറ്റ് സ്റ്റേറ്റിലെ മന്ത്രിമാരും ഒക്കെ വന്ന് നിന്ന് മുഖ്യമന്ത്രിമാരൊക്കെ വന്ന് നിന്ന് ക്യാമ്പയിൻ ചെയ്തിട്ടും പാലക്കാട് അവർ ജനത വിട്ടുകൊടുത്തിട്ടില്ല. അപ്പോൾ ഈ വരാൻ പോകുന്ന ഇലക്ഷൻ ഇനി വീണ്ടും അതുപോലെ ഒന്നാവില്ല. മാത്രമല്ല ബൈ ഇലക്ഷൻ ആകുമ്പോൾ ഞങ്ങളും അവിടെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള വർക്കായിരിക്കുമല്ലോ. അങ്ങനെ പാലക്കാടിൻ്റെ ജനങ്ങളുടെ ഒരു സെക്കുലർ ക്രെഡൻഷ്യൽസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. പാലക്കാട് തീർച്ചയായിട്ടും UDF ജയിക്കും.
ഈ വ്യാജ വീഡിയോ പ്രചരിച്ചത് അശ്ലീല വീഡിയോ എന്ന തരത്തിലാണ് പലരും അതിനെ പറഞ്ഞതും അത്തരത്തിലാണ് കമന്റുകൾ വന്നതും. അതൊരു സിമ്പതിയായി മാറാനുള്ള സാധ്യതയില്ലേ ശരിക്കും?
പക്ഷെ അത് പിന്നെ ഉണ്ടെന്നും ഇല്ലെന്നും ഒക്കെ അവിടെ നിന്ന് തന്നെ പറയുന്നതിന് കണ്ടില്ല. അതൊരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ്. അതല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് പറയുന്ന ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഇത് പറയുന്ന കേന്ദ്രത്തിൽ നിന്ന് രണ്ടഭിപ്രായം വരുന്നത് അതൊരു കഥയായതുകൊണ്ടാണ്. ഉള്ളതാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത് വടകരയിലെ ജനങ്ങൾ, ഞാൻ ഇനി അതിന് കൂടുതൽ എക്സ്പ്ലനേഷൻ ചെയ്യാൻ പോകുന്നില്ല. ഇന്നലെ ഞാനത് പറഞ്ഞ് അവസാനിപ്പിച്ചതാണ്.
ആ കമന്റുകൾ ഇട്ടതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഷാഫിയുടെ അടുത്ത ആളുകളാണ് കമന്റ് ഇട്ടിട്ടുള്ളത്, അവരെ ഷാഫിക്ക് തന്നെ വിലക്കാമായിരുന്നു, ശ്രദ്ധിക്കാമായിരുന്നു എന്ന തരത്തിലൊക്കെ മറുവാദങ്ങൾ ഉന്നയിക്കുന്നു.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ബോംബ് പൊട്ടിയിട്ട് ആൾ മരിച്ചതിൽ സ്ഥാനാർത്ഥിയുടെ മറ്റേ കൂടെ നിൽക്കുന്ന ആൾക്കാർ ബോംബ് നിർമ്മിച്ചതിൽ ഉൾപ്പെടുന്നു. അത് ഞാൻ പറഞ്ഞോ? സ്ഥാനാർത്ഥി പറഞ്ഞിട്ട് ആ ബോംബ് ഉണ്ടാക്കുന്നു. ഈ ലോജിക്ക് എല്ലായിടത്തും അപ്ലിക്കബിൾ ആണോ? കമൻറ്റിൽ അപ്ലിക്കബിൾ ആണെങ്കിൽ അത് ബോംബിലും അപ്ലിക്കബിൾ ആണോ? ഇപ്പോൾ ലാസ്റ്റ് അറസ്റ്റ് നടന്ന ആളുടെ പ്രൊഫൈൽ പിക്ചർ ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥിയുടെയാണ്. ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇട്ടിട്ടില്ലല്ലോ, ഇതാ ഇത് കണ്ടോ പ്രൊഫൈൽ പിക്ചർ എതിർ സ്ഥാനാർത്ഥിയുടെ. അത് നമ്മുടെ നിയന്ത്രണത്തിലുള്ള കാര്യമാണോ? ഞാൻ അറിഞ്ഞിട്ടും ഞാൻ ചെയ്യിപ്പിച്ചിട്ടും ഒരാൾക്കെതിരെ വ്യക്തിഹത്യ ആക്ഷേപം നവമാധ്യമങ്ങളെന്നല്ല എവിടെയും നടക്കില്ല, അത് നടത്തിക്കില്ല.
ഇപ്പോൾ നടക്കുന്നൊരു പ്രചാരണം KK Rama ഷാഫിക്കെതിരെ സംസാരിച്ചു പ്രസ് മീറ്റിൽ എന്ന തരത്തിൽ ഒരു വ്യാജ വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്.
അതെ, അത് കണ്ടു.
അത് കണ്ടിരുന്നോ?
അപ്പം ഞാൻ ചോദിക്കുന്ന, അപ്പം ഈ പോലീസും ആക്ഷനും ഈ പറഞ്ഞ അത് ഏത് സ്ഥാനാർത്ഥിയായിട്ട് അടുപ്പുള്ള ആളുകളായിരിക്കും? അതിലെന്താ കമന്റ്? ഇരട്ടത്താപ്പ് പാടില്ലല്ലോ. You take a policy decision. Cyber lynching ശരിയല്ല, ആര് ചെയ്താലും ശരിയല്ല, ഓപ്പോസിറ്റുള്ളവർ ചെയ്താൽ ശരിയല്ല, ഞങ്ങൾക്കാവാം എന്ന് പറയാൻ പാടുണ്ടോ? അങ്ങനെ പറയാൻ പാടില്ലല്ലോ. അപ്പോൾ അതൊക്കെ ജനങ്ങൾ കാണുന്നില്ലേ? ഇതൊക്കെ ഓരോ കാര്യത്തിലും വരുന്ന സ്റ്റാൻഡ് രണ്ട് സൈഡിൽ നിന്നുണ്ട്. ഇപ്പോൾ KK പിന്നെ രമ്യ ഹരിദാസിനെതിരെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്, അതിലൊന്നും എന്താ ഇവരൊന്നും നിലപാട് പറയാത്ത? എൻ്റെ നിലപാട് കൃത്യം, അതും ശരിയല്ല, ഇപ്പുറത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അതും ശരിയല്ല. പക്ഷെ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോറി അത് ഇലക്ഷനിലാക്കാക്കിയിട്ടാണ്, അത് അവർ തന്നെ എക്സ്പോസ് ചെയ്യുകയും ചെയ്തു. അതൊക്കെ ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ടാവും.
ഈ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോഴും ഈ വീഡിയോയെക്കുറിച്ചുള്ള സംസാരങ്ങൾ ഉണ്ടാകുന്നുണ്ടോ വീടുകളിൽ?
ഒരിക്കലുമില്ല. അത് ആളുകൾ പെട്ടെന്ന് റിയലൈസ് ചെയ്തു. അതൊന്ന് അതുകൊണ്ട് എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജ് എനിക്ക് വേണ്ടേ? എന്നെങ്കിലല്ലേ ഞാൻ ചെയ്തു എന്ന് ആളുകൾ വിശ്വസിക്കേണ്ടതുള്ളൂ. ഇപ്പോൾ ഒരാളെ അധിക്ഷേപിച്ചത് കൊണ്ടോ ഇല്ലാത്തൊരു വീഡിയോ ഉണ്ടാക്കിയത് കൊണ്ടോ അത് ഈ അശ്ലീല വീഡിയോ ഒക്കെ എന്നൊക്കെ പറയുന്നതൊക്കെ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ ഉണ്ടാക്കിയോണ്ട് എനിക്കെന്താ ഗുണം കിട്ടുന്ന ഒരു കാര്യം? എനിക്ക് ഡാമേജ് അല്ലേ അത് ചെയ്യുക. സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് മാത്രമല്ല, പൊതുപ്രവർത്തനം എന്ന നിലക്ക് തന്നെ അത് ഡാമേജ് ചെയ്യുന്ന ഒരു കാര്യമല്ല. അത് ഞാൻ ചെയ്യുമോ? ഞാൻ അറിഞ്ഞിട്ട് ചെയ്യിപ്പിക്കുമോ? ജനങ്ങളും ആലോചിക്കൂലേ?
ഈ ബോംബ് പൊട്ടിയതും ബോംബ് കണ്ടെടുത്തതുമായി ബന്ധപ്പെട്ട് പിന്നീട് വന്നത് അത് ഷാഫിയെ ഉന്നമിട്ടുള്ളതായിരുന്നു എന്ന തരത്തിൽ കോൺഗ്രസ് നേതാക്കൾ പലരും പ്രതികരിക്കുന്നത് കണ്ടു. അത്തരത്തിലൊരു ഭീഷണി വടകരയിൽ നിലനിൽക്കുന്നുണ്ടോ ഷാഫി?
അതല്ല, രാഷ്ട്രീയ എതിരാളികൾക്കെതിരെയാണ് എന്നുള്ളത് പിന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ വന്നതാണ്, ഞങ്ങൾ പറയുന്നതല്ല. റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ യൂസ് ചെയ്യാൻ. ഇവിടെ LDFും UDFും തമ്മിലാണ് മത്സരം. എനിക്കെതിരെ എന്ന് പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ എന്നുള്ളത് ഞാൻ
ഭീഷണി ഉണ്ടായിരുന്നോ വടകരയിലേക്ക് സ്ഥാനാർത്ഥിയായി എത്തിയ ഒരു സമയങ്ങളിലൊക്കെ?
ഏയ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
എന്തായാലും വിജയം നേരുകയാണ്.
Thank you, thank you so much.
മൊത്തത്തിൽ ഇപ്പോൾ എന്ത് ഫീൽ ചെയ്യുന്നു? കോൺഗ്രസിന് അനുകൂലമായൊരു ഘടകമാണോ ഇപ്പോൾ കാണുന്നത്?
എല്ലാ നിലക്കും അനുകൂലമായിട്ടുള്ള ഘടക 2020 കേരളത്തിൽ 20 സീറ്റും ഞങ്ങൾ ജയിക്കും.
ഒരു സീറ്റ് പോലും വിട്ടുകൊടുക്കില്ല.
ഇല്ല ഇല്ല, ജനതയുടെ തീരുമാനമാണ്. ഞങ്ങൾ വിട്ടുകൊടുക്കാതിരിക്കാൻ മാത്രം തീരുമാനിച്ചിട്ട് മാത്രം കാര്യമില്ല. ജനങ്ങളുടെ തീരുമാനം അങ്ങനെയാവുന്നത് കൊണ്ടാണ് ഞങ്ങൾ ജയിക്കുന്നത്. Thank you. നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചോ?
Okay, thank you.
ഇല്ല,
ഇവിടെ ഇതാ സ്റ്റൈൽ.
ഇങ്ങനെയാ.
നീ
ഇല്ല, കണ്ടില്ല, കാണാനില്ല.
വൺ ഇന്ത്യ. ഞാനൊന്ന് കയറണേ, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. വേഗം.
ഓക്കെ.